ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. യോഹന്നാൻ പതിനാറ് ഏഴ്. നന്മയിലേക്കും തിന്മയിലേക്കും നമ്മെ ആകർഷിച്ചുകൊണ്ടിരുന്ന ആത്മീയ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അശുദ്ധാത്മാവ് അധർമ്മത്തിലേക്ക് ആകർഷിക്കുമ്പോൾ അതിനെതിരായി ഉറച്ചു നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. ഈ അനുഭവം പൗലോസിനും ഉണ്ടായിരുന്നു. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോട് ആകുന്നു എന്ന് പൗലോസ് പറയുന്നു. കർത്താവ് മരിച്ച് ഭൗതിക ശരീരത്തിലെ ജീവിതം അവസാനിപ്പിച്ചാൽ മാത്രമേ പരിശുദ്ധാത്മാവ് വരികയുള്ളൂ എന്ന് കർത്താവ് തന്നെ പറഞ്ഞു. തൻ്റെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും പിന്നാലെ ഉണ്ടാകുന്ന അനുഭവമാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. ഉയർപ്പിന് ശേഷം നാൽപ്പത് ദിവസം പല അവസരങ്ങളിൽ യേശു ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം അവർ കാൺകെ താൻ സ്വർഗാരോഹണം ചെയ്തു. പത്ത് ദിവസങ്ങൾക്ക് ശേഷം പെന്തക്കോസ്താ നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ശിഷ്യന്മാർക്ക് അനുഭവമായി. യേശു അവരോടുകൂടെ ഉണ്ടെന്ന് വിശ്വസിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവർക്ക് അനുഭവമായി.
വിശുദ്ധ പൗലോസിനെ ആ ആത്മാവ് നിരന്തരം സഹായിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് വഴി നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടാം മിഷണറി യാത്രയിൽ ആസ്യയ്ക്കും ബിഥൂന്യയ്ക്കും പോകുവാൻ ഉദ്ദേശിച്ചു. പക്ഷേ ആത്മാവ് അതിന് അനുവദിച്ചില്ല. മൂന്നാമത്തെ യാത്രയ്ക്ക് ശേഷം ജെറൂസലമിലേക്ക് പോകുമ്പോൾ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി ജെറൂസലമിലേക്ക് പോകുന്നു എന്ന് സ്വയം സാക്ഷിച്ചു. കർത്താവായ ഈശോ ഉയർത്തെഴുന്നേറ്റു ജീവിക്കുന്നു എന്ന് നാം വിശ്വസിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ശക്തിയും നമുക്ക് അനുഭവപ്പെടും. ലളിതമായ ഈ വിശ്വാസം വൻ ശക്തിയുടെ ഉറവ നമ്മിലേക്ക് തുറന്നുവിടാൻ മതിയായതാണ്. രാജാവ് വരുന്നിടത്ത് മന്ത്രിയും വരുന്നു. യേശു വരുമ്പോൾ ആത്മാവ് സന്നിഹിതമാകും. കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വന്ന് വസിക്കട്ടെ, നമ്മളെ ഓരോരുത്തരെയും നയിക്കട്ടെ. ആത്മാവിൻ്റെ ശക്തിയുടെ അനുഭവം നമുക്ക് ഉണ്ടാകട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.